നമസ്കാരം. Saint Thomas higher secondary school Kelakam, ഇതിൻ്റെ വജ്ര ജൂബിലിയും അതിൻ്റെ ഉദ്ഘാടനവും നമ്മുടെ സ്കൂളിൻ്റെ വാർഷികവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പത്ത് മണിയോടെ അതിൻ്റെ പ്രോഗ്രാം ആരംഭിക്കത്തക്ക രീതിയിലാണ് നാം ഈ പ്രോഗ്രാം ക്രമീകരിക്കുന്നത്. പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനം ആ വലിയ പ്രസ്ഥാനത്തിൽ ഇതുപോലെ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി പോലെ മറ്റ് സ്കൂളുകളും ഹയർ സെക്കൻഡറിയും ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും ദൈവാലയങ്ങളുമൊക്കെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേളകത്ത് ആരംഭിച്ചതായ ഈ സ്കൂള് ഇത് അറുപതാം വർഷം പൂർത്തീകരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലാം ഈ ആണ്ടിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും ഈ അറുപത് വർഷം കൊണ്ട് ഈ നാടിന്, ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് അവരുടെ വിദ്യാഭ്യാസം, അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ, അവരുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുവാൻ, പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ചേർത്ത് നിർത്തുവാനൊക്കെയും കഴിഞ്ഞ കാലങ്ങളിൽ ഈ സ്കൂളിന് സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. ദിവംഗതനായ ആത്തുങ്ങൽ ഗീവർഗീസ് കോർപ്പിസ്കോപ്പാച്ചൻ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും പരിശ്രമവും ത്യാഗവും അതിനെ തുടർന്ന് വന്നതായ പൗരസ്ത്യ സുവിശേഷ നടത്തിപ്പ് ഉത്തരവാദികൾ ഉത്തരവാദികളും അവരുടെ എല്ലാം അകമഴിഞ്ഞ പ്രവർത്തനവും ത്യാഗവും ഇന്ന് കാണുന്ന നിലയിലേക്ക് ഈ സ്കൂള് വളർന്നു വരുവാൻ സഹായകരമായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ അതിൻ്റെ വജ്ര ജൂബിലിയുടെ ഉദ്ഘാടനവും സ്കൂളിൻ്റെ വാർഷികവും കൊണ്ടാടുന്ന ഈ മനോഹരമായ വേളയിൽ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും പ്രോഗ്രാമുകളെക്കുറിച്ചും പ്രിയപ്പെട്ട സ്കൂളിൻ്റെ ഹെഡ്മാസ്റ്റർ പ്രിയപ്പെട്ട മാത്യു സാറ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കും.
ജനുവരി മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ മുതൽ നമ്മുടെ ജൂബിലി ആഘോഷങ്ങളുടെയും വാർഷിക ആഘോഷങ്ങളുടെയും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ബെഞ്ച് നൽകുന്ന അവാർഡ് ദാനവും ആരംഭിക്കുന്നതാണ്. ഒൻപത് മുപ്പതിന് പതാക ഉയർത്തുന്നതോടുകൂടി നമ്മുടെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കും. പത്ത് മണിക്ക് ഗാർഡ് ഓഫ് ഓണറോടുകൂടി ഗസ്റ്റുകളെ എസ് പി സി സ്റ്റുഡൻസിൻ്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും.
തുടർന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് പൊതുസമ്മേളനം നടക്കും. പൊതുസമ്മേളനത്തിൽ അറുപത് പേർ അണിനിരക്കുന്ന സ്വാഗതഗാനത്തോടു കൂടിയാണ് നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. ഉദ്ഘാടനം പൗരസ്ത്യ സുവിശേഷ സമാജത്തിന്റെ പ്രസിഡന്റ് അഭിവന്ദ്യ ക്രിസോസ്റ്റമോസ് മോർ മാർക്കോസ് മെത്രാപ്പോലിത്തയാണ് നിർവഹിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമുക്കറിയാം, അറുപതാം വാർഷികം വജ്ര ജൂബിലി ആഘോഷം എന്ന് പറയുമ്പോൾ അറുപത് വർഷക്കാലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇവിടെ പഠിച്ചിറങ്ങിയ ബാച്ചിൽ നിന്ന്, അഡ്മിഷൻ എടുത്ത ബാച്ചിൽ നിന്ന് ഓരോരുത്തർ അറുപത് ദീപം തെളിക്കുന്ന മനോഹരമായ ചടങ്ങ് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ M L A advocate Sunny Joseph അവർകളാണ് നമ്മുടെ പ്രോഗ്രാമിലെ വിശിഷ്ട അതിഥി. നമ്മുടെ സ്കൂളിലെ വളരെ പിൻ പുറത്തു നിന്ന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്ന ഒരു സംഘടനയാണ് നമ്മുടെ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന. ആ സംഘടന എല്ലാ വർഷവും ഒരു അവാർഡ് ദാനം ഇവിടെ നിർവഹിക്കാറുണ്ട്. ഏതാണ്ട് അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ വില വരുന്ന തുകകൾ കുട്ടികളുടെ പ്രോത്സാഹനത്തിന് വേണ്ടി പഠനത്തിലും കായിക രംഗത്തും കലാരംഗത്തുമൊക്കെ മികവ് പുലർത്തുന്ന കുട്ടികൾക്ക് അവാർഡായി കൊടുത്തുകൊണ്ട് നടത്തുന്ന ബെഞ്ച് അവാർഡ് ദാനം നമ്മുടെ പ്രിയങ്കരനായ കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സി ടി അനീഷ് അവർ നിർവഹിക്കും. അതുപോലെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള കുട്ടികൾക്കുള്ള സമ്മാനദാനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മൈഥിലി രമണൻ നിർവഹിക്കും. പ്രമുഖരായിട്ടുള്ള ആളുകൾ, സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളൊക്കെ ആശംസകൾ അർപ്പിക്കുന്ന മനോഹരമായ ഉദ്ഘാടന സമ്മേളനം. അതിനെ തുടർന്ന് കുട്ടികൾക്ക് ഉച്ചഭക്ഷണം, തുടർന്ന് വൈകുന്നേരം വരെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, അങ്ങനെ മനോഹരമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ് വെള്ളിയാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് അരങ്ങേറുന്ന രീതിയിൽ ഒരുക്കിയിട്ടുള്ളത്.
കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അറുപത് വർഷത്തെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് അതിൻ്റെ ആമുഖമായി തന്നെ അനുബന്ധ പരിപാടി എന്ന രീതിയിൽ നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് കേളകത്ത് വെച്ച് കേളകം ടൗണിൽ ചുറ്റി മഞ്ഞളാമ്പറം വരെ പോയി തിരിച്ച് കേളകം സ്കൂളിൽ അവസാനിക്കുന്ന രീതിയിൽ ഒരു വിളംബര ഘോഷയാത്ര, അത് സ്കൂൾ അധ്യാപകരും പി ടി എയും അതുപോലെ എം പി ടി എ അടക്കമുള്ള ആളുകളും വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിളംബര ഘോഷയാത്ര നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ മൂന്ന് മണിക്കാണ് കേളകത്ത് വെച്ച്. അതോടനുബന്ധിച്ച് തന്നെ ഇതിൻ്റെ സമാപനം ഏകദേശം നവംബർ മാസത്തോടു കൂടി നടത്തണമെന്ന രീതിയിലാണുള്ളത്. അപ്പം അതിന് മുന്നോടിയായി പല അനുബന്ധ പരിപാടികൾ നടത്തുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടന്നു വരുന്നുണ്ട്. അതും ഇതിനോടൊപ്പം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്.